അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസല റഹ്മത്തൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദിൻ ഷഫീഉൽ മുദ്നിബീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. ഒൻപതാം ക്ലാസ് ഫിഖ്ഹ് ഒന്നാം പാഠം അൽ ബൈഉ kachavadam. ഇതിനെക്കുറിച്ചാണ് ഒന്നാം പാഠത്തിൽ പ്രതിപാദിക്കുന്നത്. പാഠഭാഗങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. പഠന പ്രവർത്തനങ്ങൾ പഠിക്കാനുണ്ട്, അത് നോട്ട് പുസ്തകത്തിൽ എഴുതുക, അറബിയിൽ തന്നെ എഴുതുക, അറബിയിൽ തന്നെ പഠിക്കുക. പരീക്ഷകളൊക്കെ വരുന്നത് അറബിയിൽ തന്നെയാണ്, പരീക്ഷകൾ എഴുതേണ്ടതും അറബിയിൽ തന്നെയാണ്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അൽ ബൈഉ kachavadam. ഹുവ മുഖാബലത്തു മാലിൻ ബിമാലിൻ അലാ വജ്ഹിൻ മഖ്സൂസിൻ. വ്യവസ്ഥകൾ പ്രകാരം ധനവും ധനവും തമ്മിൽ ക്രയവിക്രയം ചെയ്യലാണ് kachavadam. ഖാലല്ലാഹു തആല വ അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമ റിബ. അത്യുന്നതനായ അള്ളാഹു പറഞ്ഞു, kachavadam അള്ളാഹു അനുവദനീയവും പലിശ നിഷിദ്ധവുമാക്കിയിട്ടുണ്ട്. വസുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്വയബു ഫഖാല അമലു റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ജീവിത പ്രവൃത്തികളിൽ അഥവാ ജീവിതത്തിലെ ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പുരുഷൻ തൻ്റെ കരം കൊണ്ട് ചെയ്യുന്ന പ്രയത്നമാണ് അഥവാ ജോലിയാണ്. അതുപോലെ ചതിയും വഞ്ചനയുമില്ലാത്ത കച്ചവടവുമാണ്. അർക്കാനുഹു സിത്തത്തുൻ അൽ ബായിഉ വൽ മുഷ്തരി വൽ മബീഉ വസ്സമനു വൽ ഈജാബു വൽ ഖബൂലു. കച്ചവടത്തിൻ്റെ ഘടകങ്ങൾ ആറാകുന്നു. ഒന്ന് വിൽക്കുന്നവൻ, രണ്ട് വാങ്ങുന്നവൻ, മൂന്ന് വിൽക്കപ്പെടുന്ന വസ്തു, നാല് വില, അഞ്ച് ഈജാബ് അഥവാ ഇടപാട് വാക്യം, ആറ് ഖബൂൽ അഥവാ സ്വീകാര്യ വചനം എന്നിവയാണത്. വശുരത്ത ഫിൽ ആഖിദി ബായിയൻ കാന ഔ മുഷ്തരിയൻ തക്ലീഫുൻ വഖ്തിയാറുൻ വഇസ്ലാമുൻ ലിതമല്ലുകി മുസ്ഹഫിൻ. ഇടപാട് നടത്തുന്നവർ, അതായത് വിൽക്കുന്നവനും വാങ്ങുന്നവനും മുക്കല്ലഫ് ആയിരിക്കലും, മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ മതശാസനകൾക്ക് വിധേയനായവൻ, മുക്കല്ലഫായിരിക്കുക, സ്വയം ഇഷ്ടപ്രകാരം വിനിമയം നടത്തുക, മുസ്ഹഫ് ഉടമപ്പെടുത്തുവാൻ വേണ്ടി മുസ്ലിമായിരിക്കുക എന്നിവ ഷർത്താണ്. ഫലാ യസിഹു ബൈഉ ഗൈരിൽ മുകല്ലഫി വൽ മുക്റഹി ബിഗൈരി ഹഖിൻ വബൈഉ മാ കുതിബ ഫീഹി ശൈഉൻ മിനൽ ഖുർആനി ലിൽ കാഫിരി. അപ്പോൾ മതവിധികൾ ബാധകമല്ലാത്ത കുട്ടിയും ബുദ്ധി സ്ഥിരതയില്ലാത്ത ഭ്രാന്തനും നടത്തുന്ന ഇടപാടും അക്രമമായി ഭീഷണിപ്പെടുത്തി നിർബന്ധിപ്പിക്കപ്പെട്ടുകൊണ്ടുള്ള കച്ചവടവും ഖുർആനിൽ നിന്ന് വല്ലതും എഴുതപ്പെട്ടത് അവിശ്വാസികൾക്ക് വിൽക്കുന്നതും ശരിയാവുകയില്ല. വശുരിദ ഫിൽ മഅഖൂദി അലൈഹി മുസമ്മനൻ കാന ഔ സമനൻ ശുറൂത്തുൻ മിൻഹാ മിൽക്കുഹു അലൈഹി വതുഹുറുഹു വറുയതുഹു വഖുദ്റത്തു തസ്ലീമിഹി വകൗനുഹു മുൻതഫഅൻ ബിഹി ശർഅൻ. ഏതൊന്നിന്മേലാണോ ഇടപാട് നടത്തുന്നത് നടത്തപ്പെടുന്നത് അത് വിലയാവലും വിൽപ്പന വസ്തുവായാലും ഇടപാട് നടത്തുന്നവന് പരിപൂർണമായ കൈകാര്യം അധികാരമുള്ളതായിരിക്കലും ഇടപാട് നടത്തപ്പെടുന്ന വസ്തു ശുദ്ധിയുള്ളതായിരിക്കലും ഇടപാട് വസ്തു കാണലും അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായിരിക്കലും മതം അനുവദിക്കുന്ന രീതിയിലുള്ള പ്രയോജനം ലഭിക്കുന്നതുമായിരിക്കൽ ഷർത്താണ്. അതിൻ്റെ ഷർത്തുകൾ ഒന്നുകൂടി പറയാം. മിൽക്കുഹു അലൈഹി, അതിൽ ഉടമസ്ഥാവകാശമുണ്ടാകണം. വതുഹുറുഹു, ശുദ്ധി ഉണ്ടാകണം. വറുയത്തുഹു, കാണണം. വഖുദ്റത്തു തസ്ലീമിഹി, ഏൽപ്പിക്കാൻ കഴിവുള്ളതാകണം. വകൗനുഹു മുൻതഫിയൻ ബിഹി ഷർഅൻ, ഷർഇൽ ഇസ്ലാമിൽ അത് ഉപകാരം കിട്ടപ്പെടുന്നതായിരിക്കണം. ഫലാ യസിഹു ബൈഉ ഫുളൂലിയിൻ വബൈഉ നജസിൻ വലാ മുതനജ്ജിസിൻ ലാ യുംകിനു തുഹുറുഹു ബിഗസിലിൻ വബൈഉ മുഅയ്യനിൻ ലം യറഹുൽ ആഖിദാനി ഔ അഹദഹുമാ ലിൽ ഗററിൽ മൻഹിയി അൻഹു വബൈഉ ളാലിൻ വസമകതി ബിർക്കത്തിൻ ശുഖ തഹ്സീലുഹു വബൈഉ ആലാത്തിൽ ലഹ്വിൽ മുഹറമ. അപ്പോൾ അതിക്രമമായി മറ്റൊരാളുടെ ധനം വിൽക്കലും മലിന വസ്തു, അതായത് നജസ്, കഴുകി ശുദ്ധിയാക്കാൻ പറ്റാത്ത വിധം നജസ് കലർന്നത് വിൽക്കലും ഇടപാടുകാർ രണ്ടാളും അല്ലെങ്കിൽ ഒരാൾ കാണാത്ത നിജപ്പെട്ട വസ്തു വിൽക്കലും വീണുപോയ സാധനം പിടിക്കാൻ പ്രയാസമുള്ള കുളത്തിലെ മത്സ്യം, നിഷിദ്ധമായ വിനോദോപകരണങ്ങൾ എന്നിവയെല്ലാം വിൽക്കല് ശരിയാവുകയില്ല. നിരോധിക്കപ്പെട്ട വഞ്ചന അവയിൽ കടന്നു കൂടുമെന്നാണ് അതിൻ്റെ കാരണം.
വ അമ്മൽ ഈജാബു ഫഹുവ മാദല്ല അല തംലീക്കി ദലാലത്തൻ ലാഹിറത്തൻ കബിഅതുക ഹാദാ ബിഅശ്റത്തിൻ. പത്ത് കാശിന് ഞാനിത് നിനക്ക് വിറ്റു എന്നതുപോലെ വിറ്റ വസ്തുവിൽ വാങ്ങിയവൻ്റെ ഉടമാവകാശം വ്യക്തമായും സ്ഥാപിച്ചു കൊടുക്കുന്നതിനെ സൂചിപ്പിക്കും വിധം വിറ്റവൻ പറയുന്ന വാക്കിനാണ് ഈജാബ് എന്ന് പറയുന്നത്. വൽ ഖബൂലു മാദല്ല അല തമല്ലുക്കി കദാലിക നഹ്വു ഇഷ്തറൈതു ഹാദാ ബി അശ്റത്തിൻ. പത്ത് കാശിന് ഞാനിത് വാങ്ങി എന്നതുപോലെയുള്ള ഉടമാവകാശം സ്ഥാപിച്ചുവെന്നറിയിക്കുന്ന വാങ്ങിയവൻ്റെ വാക്കാണ് ഖബൂൽ. വശുരിത ഫിൽ ഈജാബി വൽ ഖബൂലി അദമുൽ ഫസ്ലി ബൈനഹുമാ ബിസുകൂത്തിൻ തവീലിൻ ഔ ബിലഫ്ലിൻ അജ്നബിയിൻ അനിൽ അഖ്ദി വഅദമു തഅലീഖിൻ വഅദമു തഅഖീത്തിൻ വതവാഫുഖുഹുമാ മഅനൻ. ദീർഘമായ മൗനം കൊണ്ടോ ഇടപാടുമായി ബന്ധമില്ലാത്ത അന്യസംസാരം കൊണ്ടോ ഈജാബിനും കബൂലിനുമിടയിൽ വിട്ടുപിരിക്കാതിരിക്കലും ഉപാധി വെക്കാതിരിക്കലും കാലനിർണയം ചെയ്യാതിരിക്കലും ഈജാബിൻ്റെയും കബൂലിൻ്റെയും വാക്യങ്ങൾ ആശയത്തിൽ യോജിക്കലും അവ രണ്ടിൻ്റെയും സ്വീകാര്യതയ്ക്ക് ഷർത്താണ്. ഫലാ യസിഹു മഅ തഅലീഖിൻ കഇൻ ജാ അബ്നി ഫഖദ് ബിഅതുക ഹാദാ. അപ്പോൾ എൻ്റെ മകൻ വന്നാൽ ഇത് ഞാൻ നിനക്ക് വിറ്റിരിക്കുന്നു എന്നത് എന്നത് പറയുന്നത് പോലെ ഒരു ഉപാധിയോടുകൂടിയുള്ള വിൽപ്പന സാധുവാവുകയില്ല, ശരിയാവുകയില്ല. വലാ മഅ തഅഖീത്തിൻ കബിഅതുക ഹാദാ ഷഹ്റൻ. ഒരു മാസത്തേക്ക് ഞാൻ നിനക്ക് വിറ്റു എന്ന് പറയുന്നത് പോലെ കാലനിർണയം വെച്ചുള്ള വിൽപ്പനയും ശരിയല്ല. വലാ മഅ തഖാലുഫിൻ ബൈനഹുമാ മഅനൻ കഅൻ യഖൂല ബിഅതുക ബിഅൽഫിൻ ഫസാദൽ ആഖറു ഔ നഖസ. ആയിരത്തിന് പകരം നിനക്ക് ഞാനിത് വിറ്റു എന്ന് പറഞ്ഞപ്പോൾ അതിൽ കൂട്ടിയോ കുറച്ചോ പറഞ്ഞ് അത്രക്ക് ഞാനിത് വാങ്ങി എന്ന് പറയുന്നത് പോലെ വിൽക്കുന്നവനും വാങ്ങുന്നവനും പരസ്പരം ആശയവിരുദ്ധത കൊണ്ടുള്ള കച്ചവടവും ശരിയല്ല. വകദാ ലാ യസിഹു മഅ തഖല്ലുലി ലഫ്ലിൻ അജ്നബിയിൻ അനിൽ അഖ്ദി. ഇടപാടിൻ്റെ നന്മക്കും ഭദ്രതക്കും ആവശ്യമില്ലാത്ത അന്യപദം ഇടപാടിനിടയിൽ പ്രവേശിച്ചാലും കച്ചവടം ശരിയാവുകയില്ല. വലാ യൻഅഖിദു ബിൽ മുആത്വാത്തി. കേവലം കൊടുക്കലും വാങ്ങലും കൊണ്ട് കച്ചവടം ശരിയാവുകയില്ല. ഇതിന് മുആത്താത്ത് എന്നാണ് പറയൽ. കേവലം കൊടുക്കലും വാങ്ങലും, അതാണ് മുആത്താത്ത്.
വഹുവ അൽ അഖ്ദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വഖബൂലിൻ. ഈജാബ് ഖബൂല് ഉച്ചരിക്കാതെ വാങ്ങുന്നവനും വിൽക്കുന്നവനും പരസ്പരം വിലയും വിൽപ്പന വസ്തുവും അങ്ങുമിങ്ങും കൈമാറുന്നതിനെയാണ് മുആതാത്ത് എന്ന് പറയുന്നത്. ഇല്ലാ ഫീമ യുഅദ്ദുഹ അൽ ഉറുഫു ഫീഹ ബൈഅൻ. ഈജാബ് ഖബൂൽ ഉച്ചരിക്കാതെ വിനിമയം ചെയ്യൽ കീഴ്വഴക്കമുള്ളതായി നടത്തപ്പെടുന്ന കച്ചവടങ്ങളിൽ കൊടുക്കലും വാങ്ങലും അഥവാ മുആതാത്ത് പരിഗണിക്കപ്പെടുന്നതാണ്. ഒമൻ തസറഫ ഫീ മാലി ഗൈരിൻ ബിബൈഇൻ ഔ ഗൈരിഹി മുഅ്തഖിദൻ അന്നഹു മുതഅദ്ദിൻ ഫി തസറുഫിഹി ഫബാന അന്ന ലഹു അലൈഹി വിലായത്തൻ. kachavadam കൊണ്ടോ മറ്റോ ഒരാൾ മറ്റൊരാളുടെ വസ്തു കൈകാര്യം ചെയ്യുകയും അനന്തരം വിൽപ്പന സമയത്ത് അത് തൻ്റേതായിരുന്നുവെന്ന് വ്യക്തമാവുകയും ചെയ്താൽ ക്രയവിക്രയം ശരിയാകുന്നതാണ്, അഥവാ ഇടപാട് നടത്തൽ ശരിയാവുന്നതാണ്. കഅൻ ബാഅ മാല മുവരിസിഹി ഫബാന മൗതുഹു. തനിക്ക് അനന്തരം ലഭിക്കേണ്ട വ്യക്തി, അതായത് മുവരിസ്, ജീവിച്ചിരിപ്പുണ്ടെന്ന ധാരണയിൽ അയാളുടെ ധനം വിൽക്കുകയും തത്സമയത്ത് അദ്ദേഹം മരിച്ചെന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്യുക, ഇതൊരു ഉദാഹരണമാണ്. ഔ ബാഅ മാല അജ്നബിയിൻ ഫബാന ഇദ്നുഹു ലഹു ഫി ബൈഹി സഹ തസറുഫുഹു. അല്ലെങ്കിൽ അന്യൻ്റെ വസ്തുവാണ് വിറ്റത്, അവനത് വിൽക്കാൻ ഉടമസ്ഥൻ്റെ അനുവാദമുണ്ടെന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. ഇതും ഒരു ഉദാഹരണമാണ്. ലിഅന്നൽ ഇബ്റത ഫിൽ ഉഖൂദി ബിമാ ഫീ നഫ്സിൽ അംരി. കാരണം ഇടപാടുകളിൽ പരിഗണന കാര്യത്തിൻ്റെ യഥാർത്ഥ സ്ഥിതികൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടപാടുകൾ ശരിയാകുന്നതാണ്. നമുക്ക് പാഠത്തിലുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കി. ഇനി പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പഠന പ്രവർത്തനത്തിൻ്റെ ഒന്നാം ഭാഗം നുജീബു, ഉത്തരം നൽകാം. ചോദ്യം ഒന്ന്, മൽ ബൈഉ, എന്താണ് kachavadam? ഉത്തരം ഹുവ മുഖാബലത്തു മാലിൻ ബി മാലിൻ അലാ വജിഹിൻ മഖ്സൂസിൻ. പ്രത്യേക വ്യവസ്ഥ പ്രകാരം ധനവും ധനവും തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിന് kachavadam എന്ന് പറയുന്നു. ചോദ്യം രണ്ട്, കം അർക്കാനുൽ ബൈഇ വമാ ഹിയ. കച്ചവടത്തിൻ്റെ ഘടകങ്ങൾ എത്ര, ഏവ? ഉത്തരം അർക്കാനുഹു സിത്തത്തുൻ അൽ ബായിഉ വൽ മുഷ്തരി വൽ മബീഉ വസ്സമനു വൽ ഈജാബു വൽ ഖബൂലു. കച്ചവടത്തിൻ്റെ ഘടകങ്ങൾ ആറാകുന്നു. ഒന്ന് വിൽക്കുന്നവൻ, രണ്ട് വാങ്ങുന്നവൻ, മൂന്ന് വിൽപ്പന നടത്തുന്നവൻ, നാല് വസ്തു, അഞ്ച് അതായത് വിൽപ്പന വസ്തു, അഞ്ച് വില, ആറ് ഈജാബ് കബൂൽ. ഒന്നുകൂടി പറയാം. ഒന്ന് വാങ്ങുന്നവൻ, അൽബായിഹു വിൽക്കുന്നവൻ ഒന്ന്, രണ്ട് വാങ്ങുന്നവൻ, മൂന്ന് വിൽപ്പന വസ്തു, നാല് വില, അഞ്ച് ഈജാബ്, ആറ് കബൂൽ. അൽ ബായിഉ എന്ന് പറഞ്ഞാൽ വിൽക്കുന്നവൻ, അൽ മുഷ്തരി വാങ്ങുന്നവൻ, അൽ മബീഉ വിൽപ്പന വസ്തു, അസമനു വില, അൽ ഈജാബു ഈജാബ്, അൽ കബൂലു കബൂല്. ഇങ്ങനെ ആറെണ്ണമാണ്. ചോദ്യം മൂന്ന്, മാതാ യുഷ്തറത്തു ഫിൽ ആഖിദി, ഇടപാടുകാരിൽ നിബന്ധനയുള്ളതെന്ത്? ഇടപാടുകാരിൽ നിബന്ധനയുള്ളത് എന്ത്? ഉത്തരം, ശുരീത ഫിൽ ആഖിദി ബായിഅൻ കാന ഔ മുഷ്തരിയൻ തക്ലീഫുൻ വഖ്തിയാറുൻ വ ഇസ്ലാമുൻ ലിതമല്ലുക്കി മുസ്ഹഫിൻ. ഇടപാടുകാർ മതവിധികൾ ബാധകമായവനാകണം, സ്വയം ഇഷ്ടപ്രകാരം വിനിമയം നടത്താൻ കഴിയുന്നവനാവണം, മുസ്ഹഫ് ഉടമപ്പെടുത്തുന്നവനാണെങ്കിൽ മുസ്ലിമാവണം. ചോദ്യം നാല്, ഷുറൂത്തുൽ മഅഖൂദി അലൈഹി മാഹിയ, ഇടപാട് നടത്തപ്പെടുന്ന വസ്തുവിൻ്റെ നിബന്ധനകൾ എന്തെല്ലാം? ഉത്തരം, മിൽക്കുഹു അലൈഹി വതുഹുറുഹു വറുഅയതുഹു വഖുദ്റത്തുഹു തസ്ലീമിഹി വകൗനുഹു മുൻതഫിയൻ ബിഹി ശർഅൻ. ഇടപാട് നടത്തുന്നവന് പൂർ പരിപൂർണമായ ഉടമാവകാശമുണ്ടാവണം, അതാണ് മിൽക്കുഹു. ഇടപാട് നടത്തപ്പെടുന്ന വസ്തു ശുദ്ധിയുള്ളതാവണം, തുഹുറുഹു. ഇടപാട് വസ്തു കാണണം, അതാണ് റുഅയത്തുഹു. അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതായിരിക്കണം, വഖുദ്റത്തു തസ്ലീമിഹി എന്നിവയെല്ലാം. വകൗനുഹു മുൻതഫിയൻ ബിഹി ഷറൻ, അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതായിരിക്കണം, അതേപോലെ അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നതായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ ഷർത്താണ്, നിബന്ധനയാണ്. ചോദ്യം അഞ്ച്, മൽ ഈജാബു വൽ ഖബൂലു വമാ ഷുറൂത്തുഹുമ, എന്താണ് ഈജാബും ഖബൂലും, അവയുടെ ഷർത്തുകൾ എന്ത്? ഉത്തരം, അൽ ഈജാബു ഫഹുവ മാ ദല്ല അല തംലീക്കി ദലാലത്തൻ ളാഹിറത്തൻ വൽ ഖബൂലു മാ ദല്ല അല തമല്ലുക്കി. ശുരിത ഫിൽ ഈജാബി വൽ ഖബൂലി അദമുൽ ഫസ്ലി ബൈനഹുമാ ബിസുകൂത്തിൻ തവീലിൻ ഔ ബിലഫ്ലിൻ അജ്നബിയിൻ അനിൽ അഖ്ദി വഅദമു തഅലീഖിൻ വഅദമു തഅഖീത്തിൻ വതവാഫുഖുഹുമാ മഅനൻ.
വിറ്റ വസ്തുവിൽ വാങ്ങിയവൻ്റെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതിനെ സൂചിപ്പിക്കുന്ന വിറ്റവൻ്റെ വാക്കാണ് ഈജാബ്. ഉടമാവകാശം സ്ഥാപിച്ചുവെന്നറിയിക്കുന്ന വാങ്ങിയവൻ്റെ വാക്കാണ് കബൂല്. ദീർഘമായ മൗനം കൊണ്ടോ അന്യസംസാരം കൊണ്ടോ വിട്ടുപിരിക്കാതിരിക്കലും കാലനിർണയമോ ഉപാധിയോ വെക്കാതിരിക്കലും ആശയത്തിൽ അവ രണ്ടും യോജിക്കലും ഷർത്താണ്. ചോദ്യം ആറ്, മൽ മുആത്വാത്തു, എന്താണ് മുആത്വാത്ത്? ഉത്തരം വഹുവ അൽ-അഖ്ദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വ ഖബൂലിൻ. ഈജാബും ഖബൂലുമില്ലാതെ കേവലം കൊടുക്കലും വാങ്ങലുമാണ് മുആത്വാത്ത്. ചോദ്യം ഏഴ്, ബൈഉ ഫുളൂലിയിൻ മാഹുവ, ഫുളൂലിയായ വിൽപ്പന ഏത്? ഉത്തരം ബൈഉ ബിമാലി ഗൈരിൻ, അന്യൻ്റെ ഉടമസ്ഥതയിൽ വലിഞ്ഞു കയറി അധികാരം സ്ഥാപിച്ച് വിൽപ്പന നടത്തുന്നതിനെയാണ് ബൈഉ ഫുളൂലി എന്ന് പറയുന്നത്. പഠന പ്രവർത്തനത്തിൻ്റെ രണ്ടാം ഭാഗം നോക്കാം. നുക്കമ്മിലു, പൂരിപ്പിക്കാം. സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫഖാല അമലുർ റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. അതിൻ്റെ അർത്ഥവും കൂടി നോക്കാം. ജീവിത ജോലികളിൽ ഏറ്റവും നല്ലത് ഏതെന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി പുരുഷൻ സ്വന്തം കൈകൊണ്ട് ചെയ്യുന്ന പ്രയത്നവും കുറ്റവിമുക്തമായ കച്ചവടവുമാണെന്നാണ്. പഠന പ്രവർത്തനത്തിൻ്റെ മൂന്നാം ഭാഗം ബയ്യിനിൽ ഐലല, കാരണം വ്യക്തമാക്കുക. ലാ യസിഹു ബൈഉൽ ജിൽദിൽ മൈത്തത്തി, ശവത്തിൻ്റെ തൊലി വിൽക്കൽ ശരിയല്ല, ശരിയാവുകയില്ല. എന്താണ് കാരണം? ലി അന്നഹു നജസുൻ, അത് നജസാണ് കാരണം. രണ്ട്, ലാ യസിഹു ബൈഉൽ അഅ്മ, കാഴ്ചയില്ലാത്തവൻ്റെ വിൽപ്പന ശരിയല്ല. കാരണം ലി അദമി റുഅ്യതിഹി, അവൻ അത് കാണാൻ സാധിക്കുന്നില്ല. മൂന്ന്, ലാ യസിഹു ബൈഉ സമക്കിൻ നഹരി, പുഴയിലെ മത്സ്യം വിൽപ്പന നടത്തുന്നത് ശരിയല്ല. കാരണം ലി അദമി ഖുദ്റത്തി തസ്ലീമിഹി, വസ്തു ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട്. പഠന പ്രവർത്തനത്തിൻ്റെ നാലാം ഭാഗം ഉത്തരം എഴുതാം. നക്തുബുൽ മാന, ഉത്തരം എഴുതാം. മബ്റൂർ സ്വീകാര്യമായ, ഫുലൂലി വലിഞ്ഞു കയറിയവൻ, സമക്കത്ത് മത്സ്യം, മുക്റഹ് നിർബന്ധിപ്പിക്കപ്പെടുന്നവൻ, ബിർക്കത്ത് കുളം.
പഠന പ്രവർത്തനങ്ങളിൽ നൽകിയ ചോദ്യോത്തരങ്ങളും മറ്റും നിങ്ങൾ അറബിയിൽ തന്നെ എഴുതുക, അറബിയിൽ തന്നെ പഠിക്കുക. പരീക്ഷയ്ക്ക് വരുന്നത് അറബിയിലാണ്, പരീക്ഷയ്ക്ക് എഴുതേണ്ടത് അറബിയിലാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.